Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഞങ്ങളെ നാട്ടിലെ മേള വിശേഷങ്ങളാണ്. പാങ്ങോട് പരവിള മേള. പാലോട് മേള കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പ് കാത്തിരുന്ന മേളയായിരുന്നു പാങ്ങോട് മേള. എന്നാൽ കോവിഡ് തുടങ്ങുന്നതിന് മുന്നേ വരെ ഉണ്ടായിരുന്ന മേള പിന്നീട് 4-5 വർഷമായിട്ട് ഇല്ലായിരുന്നു. ഈ വർഷമാണ് വീണ്ടും തുടങ്ങിയത്. ഇത് പാങ്ങോട് പരവിള സ്ഥിതി ചെയ്യുന്ന ഹെർക്കുലീസ് എന്ന് പറയുന്ന സ്കൂൾ മാനേജ്മെൻറ്റ് കോർഡിനേറ്റ് ചെയ്യുന്ന മേളയാട്ടോ. അവിടുത്തെ കുട്ടികളുടെ പ്രോഗ്രാംസും അങ്ങനെ എല്ലാം ചേർന്നിട്ടുള്ളൊരു മേളയാണ് പാങ്ങോട് പരവിള മേള. അങ്ങനെ മേള തുടങ്ങി മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും ഉമ്മായും കണ്ണനും.
അന്ന ആൻഡ് കാർത്തിക് അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്. അന്ന സൂര്യജിത്ത്, സുബ്ഹാന അസ്ലം, ആസ്മിന സിനാൻ, അഫ്സിൻ അഫ്നാൻ, ബിസ്മി ആൻഡ് അർഷദ് ഇവർ അവതരിപ്പിക്കുന്ന മനോഹരമായ സിനിമാറ്റിക് ഡാൻസ്.
ഞങ്ങൾ ഫസ്റ്റ് സ്കൂളിലേക്കാണ് കയറിയത്. അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെ പാരൻസും മറ്റും നിറഞ്ഞ് ഓഡിറ്റോറിയം മുഴുവനും കവിഞ്ഞാട്ടോ ഇരുന്നത്. പിന്നെ ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ മേള കാണാൻ ഇറങ്ങി. മുൻപ് സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെയായിരുന്നു മേള. അത്രയ്ക്കും സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. എന്നാൽ ഇപ്പം അവിടെയൊക്കെ പുതിയ സ്കൂൾ ബിൽഡിങ്സൊക്കെ കെട്ടിയതോടുകൂടി ആ മേള സ്കൂളിന് സമീപത്തൊരു ഗ്രൗണ്ടിലേക്ക് മാറ്റി. കുറച്ച് ഗ്യാപ്പിന് ശേഷം വരുന്നത് കൊണ്ടായിരിക്കണം തിരക്കൊക്കെ നല്ല കുറവായിരുന്നു. അതുപോലെ തന്നെ സ്റ്റാളൊക്കെ അധികം ഇല്ലായിരുന്നു. ഉള്ള സ്റ്റാളിലൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങി. പാലോട് മേളയിൽ പോയപ്പം കണ്ണന് അവൻ പറഞ്ഞ ഒരു ഐറ്റത്തിൽ കയറ്റാൻ പറ്റിയില്ലായിരുന്നു. അത് ഇന്നുണ്ടെങ്കിൽ, അതായത് ഈ മേളയിൽ അതുണ്ടെങ്കിൽ അവന് കയറണമെന്നും പറഞ്ഞായിരുന്നു വന്നത്. അതെന്തായാലും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ടിക്കറ്റൊക്കെ എടുത്ത് അതിന്റെ അകത്തേക്ക് കയറി. ഇതാണ് ഐറ്റം. അതായത് ഒരു സ്പോഞ്ച് പോലത്തെ സംഭവത്തിൽ കയറി നിന്നിട്ട് അവർക്ക് ചാടിക്കളിക്കാൻ പറ്റുന്ന സംഭവം. അതവന് ഒരുപാട് ഇഷ്ടമായിരുന്നു.
അങ്ങനെ ഓരോന്നിങ്ങനെ കണ്ടു വരുമ്പോഴാണ് ഞാൻ യാദൃച്ഛികമായിട്ട് അവിടെ ഐസ്ക്രീം വെച്ചുകൊണ്ട് എൻ്റെ ഇവിടെ പഠിച്ചൊരു ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവൻ്റെ കൂടെ കുറച്ച് നാളായി ഞാൻ അവനെ കണ്ടിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് അപ്പുറത്തെ സ്റ്റാളിലേക്ക് പോയി. അതായത് അവൻ ഐസ്ക്രീമാണല്ലോ വെച്ചുകൊണ്ടിരുന്നത്, സ്വാഭാവികമായിട്ടും എൻ്റെ കണ്ണിന് ഐസ്ക്രീം വേണമെന്ന് തോന്നും. അപ്പോൾ അവന് നല്ല ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ നിർവാഹമില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ അപ്പുറത്തെ സ്റ്റോളിൽ ഞാൻ പിന്നെ അവന് പോപ്കോൺ വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. മേളയ്ക്ക് വന്നിട്ട് എന്തായാലും അവനൊന്നും വാങ്ങാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൻ ചൂണ്ടിക്കാണിച്ചൊരു തോക്ക് വാങ്ങാൻ എഴുതി. പക്ഷേ ആ തോക്കിന് 100 രൂപയാണ് വില. അപ്പോൾ ഉമ്മ ചോദിക്കുന്നത് എന്താണ് വിലയെന്നൊക്കെ. പക്ഷേങ്കിൽ അവർ പറയുന്ന റേറ്റല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അവനൊരു തോക്കൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയത്. അങ്ങനെ കാര്യമായിട്ടൊന്നും സ്റ്റോളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ കണ്ടു കേട്ടിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ വന്നപ്പോൾ അടുത്ത ഏതൊക്കെയോ പിള്ളേരുടെ പ്രോഗ്രാം നടക്കാമായിരുന്നു. പിന്നെ കുറച്ച് നേരം ആ പ്രോഗ്രാം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോകുന്നത് മേളയുടെ ലാസ്റ്റ് ഡേയിലാണ്. അന്ന് ഞാനും ഉമ്മായും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണൻ അവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ലാസ്റ്റ് ഡേ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് നടക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കയറുമ്പം കുഴപ്പമില്ല, കയറി ഒരു 3-4 സ്റ്റാള് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാണ്. പിന്നെ ഞങ്ങൾ ആദ്യം പോയത് മേള മൂന്നാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ അന്ന് അത്ര വലിയ സ്റ്റാളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ലാസ്റ്റ് ഡേ ഒക്കെ ആയപ്പം സ്റ്റാളുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങും ഒരു ഗ്യാപ്പൊന്നുമില്ല. ഓരോരോ പുതിയ പുതിയ സ്റ്റാളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും നല്ല തിരക്കുണ്ടായിരുന്നു ഓരോ സ്റ്റാളുകളിലും. ഇപ്പോൾ ചെരുപ്പായാലും ബാഗായാലും എല്ലാം വളരെ വില കുറച്ചല്ലേ കിട്ടുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ടായിരുന്നു. ഉമ്മാക്ക് കിച്ചണിലേക്ക് കുറച്ച് ഭരണി വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭരണി കണ്ടപ്പോൾ ഭരണി നോക്കി. അപ്പോൾ 100 രൂപയുള്ളൂ കേട്ടോ ഓരോ ഭരണിയും. അതുകൊണ്ട് തന്നെ ഒന്നും നോക്കിയില്ല, ഒരു 2 ഭരണി ഞങ്ങൾ വാങ്ങി. പുറത്തുനിന്നൊരു ഭരണി വാങ്ങണമെങ്കിൽ നമ്മൾ 200 250 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം എന്തുകൊണ്ടും ലാഭം ഇവിടെ നിന്ന് വാങ്ങുന്നതാണെന്ന് കണ്ടതുകൊണ്ട് ഒരു 2 ഭരണി ഞങ്ങൾ വാങ്ങി. മേളയ്ക്ക് വന്നിട്ട് എന്തെങ്കിലും എനിക്കും വാങ്ങണമല്ലോ. അങ്ങനെ ഞാൻ ഒരു ഐസ്ക്രീം വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു.
അതിനിടയ്ക്ക് ഉമ്മച്ചി ഒരു സ്റ്റാളിൽ നിന്ന് 100 രൂപയ്ക്ക് 3 മുറം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ നടന്നു വന്നത്. പക്ഷേങ്കിൽ അങ്ങോട്ട്, അതായത് കുറച്ച് ആ റൈഡൊക്കെ ഉള്ള ഏരിയയിലോട്ട് പോകാൻ നല്ല തിരക്കായിരുന്നു. നമുക്ക് എന്താ അത്രയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ അങ്ങോട്ടും പോകുന്നു ഇങ്ങോട്ടും ആൾക്കാർ വരുമ്പോൾ ഉണ്ടാകുന്ന ആ തിരക്കറിയാലോ, അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ മഴയും കൂടി പെയ്തപ്പം എല്ലാവരും മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഉള്ളിലോട്ട് കയറി നിന്നു. അപ്പോൾ അങ്ങനെയും കുറേ തിക്കും തിരക്കും ആയിപ്പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന വഴിയെ തന്നെ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ് ഉണ്ടായിരുന്നത്. കാരണം നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കും മഴയും. മുൻപോട്ട് നടന്ന് ഞങ്ങൾ എൻട്രൻസിൻ്റെ അവിടെ പോയി നിന്നു. മഴ കുറച്ചും കൂടി നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ തോന്നിയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് ഇറങ്ങിയത്. കുഞ്ഞുങ്ങൾക്കുള്ള വേറെയും പുതിയ 2-3 റൈഡുകളുണ്ടായിരുന്നു അവിടെ. ഞങ്ങളന്ന് കണ്ണനെ കൊണ്ടുപോയപ്പോൾ അവന് കളിക്കാൻ പാകത്തിന് 2-ഓ 3-ഓ റൈഡ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു അധികം ഇങ്ങനെ ഈ വെള്ളത്തിൽ അവർക്ക് തന്നെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ബോട്ട് അതുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെയും കൂടി കൊണ്ടുവരാനുള്ളതെന്ന് തോന്നി. കാരണം അവൻ എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നൊരു റൈഡായിരിക്കും. കുറച്ച് നേരം കൂടി അവിടെ ഓരോന്നും നോക്കി നിന്നിട്ട് ഞങ്ങൾ മേളയിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ലേറ്റായാലും പേടിയൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, നമ്മളെ നാട്ടിലെ മേള വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്.